കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ അത് ചൈനയ്ക്കും പാകിസ്ഥാനും ഇതിനിടയിൽ കളിക്കുന്ന മറ്റേതെങ്കിലും രാജ്യമുണ്ടെങ്കിൽ ആ രാജ്യത്തിനും കൃത്യമായ മറുപടി തന്നെയാണ് നൽകിയത്. വാഗൊണ്ട് യുദ്ധം ചെയ്യാൻ അറിയുന്നവരല്ല ഞങ്ങൾ ഇന്ത്യക്കാർ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ആക്രമണങ്ങൾക്ക് ശേഷം, പ്രത്യാക്രമണങ്ങൾക്ക് ശേഷം മാത്രം ലോകത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാൻ ഉടനീളം വാക്കുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ആ തന്ത്രം ഞങ്ങൾ തൽക്കാലത്തേക്ക് പയറ്റുന്നില്ല, ഞങ്ങൾ യുദ്ധമാണെങ്കിൽ യുദ്ധം തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. തന്റെ ഇടപെടൽ കൊണ്ട് ആണവായുധം ഒഴിവായി എന്നാണ് US president Trump കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത്. അക്കാര്യത്തിൽ കൃത്യമായ മറുപടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. ഇതോടെ ഇന്ത്യയുടെ മിസൈൽ കിരാന ഹിൽസ് എത്തിയെന്ന ശക്തമായ സൂചന തന്നെയാണ് പുറത്തുവരുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കാതെ നയതന്ത്ര വഴിയിലാണ് ഇന്ത്യ നീങ്ങിയത്. സൈന്യം കിരാന ഹിൽസ് ലക്ഷ്യം വെച്ചില്ല എന്നാണ് അവകാശപ്പെടുന്നത്. അതേസമയം ഇന്ത്യ പാക് വിഷയം ട്രംപ് സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്ന വികാരവും ശക്തമാണ്. തന്റെ ഇടപെടലാണ് പ്രശ്നം തീർത്തത് എന്ന ട്രംപിന്റെ വാക്കുകൾ ഇന്ത്യയെ ശരിക്കും ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നതാനും. ഈ വിഷയത്തിൽ ട്രംപിന് കച്ചവട കണ്ണാണ് എന്ന് ഇതോടെ കൂടി വ്യക്തമാവുകയാണ്. ലോകത്തെവിടെയും പ്രശ്നം തീർക്കാൻ തനിക്കാകുമെന്നാണ് US president Trump പറയുന്നത്. ഇതിന് ഉദാഹരണമായി അദ്ദേഹം ഇന്നലെ വൈറ്റ് ഹൌസിലെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പാക് വെടിനിർത്തൽ തന്റെ ഇടപെടൽ മൂലമാണ് എന്ന വാദം ആവർത്തിച്ചു. ഏറ്റവും ഒടുവിൽ നിർത്തില്ല എങ്കിൽ വ്യാപാര ബന്ധമില്ല എന്ന ഭീഷണിയെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചത് എന്നാണ് ട്രംപ് പറഞ്ഞത്. വ്യാപാരത്തെ നയതന്ത്രത്തിൽ ഇങ്ങനെ മറ്റാരും ഉപയോഗിച്ചിട്ടില്ല എന്നും അവകാശപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ, അതായത് US നിങ്ങളുമായി, അതായത് ഇന്ത്യയുമായും പാകിസ്ഥാനുമായും ധാരാളം വ്യാപാരം നടത്താൻ പോകുകയാണ്. അതിനാൽ ഇത് നിർത്തുക. നിങ്ങളിത് അവസാനിപ്പിക്കുകയാണെങ്കിൽ നാം വ്യാപാരം ചെയ്യാം. നിർത്തില്ല എങ്കിൽ ഒരു വ്യാപാരവുമില്ല. പൊടുന്നനെ അവർ പറഞ്ഞു ഞങ്ങൾ നിർത്താമെന്ന്. വെടിനിർത്തലിന് അവർക്ക് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും. പക്ഷേ വ്യാപാരമാണ് അക്കൂട്ടത്തിൽ വലുത്. പാകിസ്ഥാനുമായി അമേരിക്ക നല്ല വ്യാപാരമാണ് നടത്താൻ പോകുന്നത്. ഇന്ത്യയുമായും വ്യാപാര ചർച്ചകൾ നടന്നുവരുന്നു. ആണവ സംഘർഷവും ഇതോടെ തടയാനായി എന്നും ട്രംപ് വിശദീകരിക്കുകയാണ്. ചിലപ്പോൾ ആയിരിക്കാം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ആക്രമണങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുത്തതിന് ശേഷം എവിടെ ഇന്ത്യക്ക് നിർത്തണമെന്ന് കൃത്യമായി അറിയാം. അതിന് ഏത് ലോകരാജ്യങ്ങൾ പറഞ്ഞാലും ഇന്ത്യക്ക് നന്നായി തന്നെ അറിയാം എവിടെ തുടങ്ങണമെന്നും എവിടെ തീർക്കണമെന്നും. മറ്റേതൊരു രാജ്യമാണെങ്കിലും കഴിഞ്ഞ മാസമുണ്ടായ 28-ാം തീയതിയോടുകൂടി ഉണ്ടായ ഈ ഭീകരാക്രമണത്തിന് മറുപടി ഒരുപക്ഷെ അന്ന് രാത്രി തന്നെ നൽകുമായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് അത് പറ്റില്ല. ഒന്നും ആലോചിക്കാതെ, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഒരു ഓപ്പറേഷനും നടത്താൻ ഇന്ത്യ തയ്യാറല്ല. എങ്കിൽ മാത്രമാണ് ഇങ്ങനെ നമുക്ക് കിട്ടിയ ഈ ഒരു റിസൾട്ട് ഇന്ത്യക്ക് ലഭിക്കുകയുള്ളൂ എന്ന് മറ്റാ ഏത് രാജ്യത്തേക്കാൾ നന്നായി ഇന്ത്യക്കറിയാം.
ഒരു പ്രിസൈസ്ഡ് ഓപ്പറേഷൻ തന്നെയാണ് ഇന്ത്യ നടത്തിയത്. വെൽ പ്ലാനോടുകൂടി തന്നെയാണ് ഇന്ത്യ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ എല്ലാ തരത്തിലുമുള്ള ലംഘനങ്ങൾ ഭേദിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഭൂമിക്കകത്ത് ചെന്ന പാകിസ്ഥാൻ തീവ്രവാദികളുടെ കോട്ട നിലംപരിശാക്കാനും ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മുടെ സൈനികർക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരാനും സാധിച്ചത് ആ പ്ലാനിങ്ങിന്റെ ഭാഗം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല. എന്തായാലും ട്രംപിന്റെ ഈ ഒരു നീക്കം, സൈനിക നടപടി അവസാനിപ്പിക്കാനുള്ള ചർച്ച ഇരു രാജ്യങ്ങളുടെയും സൈനിക തലത്തിൽ മാത്രമാണ് നടന്നത് എന്നും മറ്റൊരു രാജ്യവും മധ്യസ്ഥ വഹിച്ചിട്ടില്ല എന്നും ഇന്ത്യ ആവർത്തിക്കുകയാണ്. ഇത് ശനിയാഴ്ച വൈകിട്ട് 5-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ US മധ്യസ്ഥയിലാണ് എന്ന് 5:33-നും ട്രംപ് സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. 6 മണിക്കാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. മധ്യസ്ഥ ഇല്ല എന്ന് ഇന്ത്യ അപ്പോഴേ വ്യക്തമാക്കി കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഈ മാസം 9-ന് US vice president JD Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. US state secretary Marco Rubio 8-നും 10-നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട് 10-നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോടും സംസാരിച്ചിരുന്നു. ഈ സംഭാഷണങ്ങളിലൊന്നും വ്യാപാര വിഷയങ്ങൾ ഉയർന്നിട്ടില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള വിവരം. വ്യാപാര വിഷയം ഉയർത്തി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തൽ US-ഉമായുള്ള വ്യാപാര ചർച്ചകളെ ബാധിക്കുമോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ട്രംപിന്റെ ഇടപെടലിനെ കുറിച്ചും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. ട്രംപിന്റെ വെളിപ്പെടുത്തലാകും വരും ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ആയുധം. തന്റെ മധ്യസ്ഥയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാറിൽ എത്തിയത് എന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദത്തെ തള്ളിക്കളയാനേ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാവാത്തത് എന്ന ചോദ്യം നയതന്ത്ര വൃത്തങ്ങളിലും സജീവമാണ്. ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക് എത്തിയത്. സാമാന്യം യുക്തിയുള്ളതും ബുദ്ധിപരവുമായ തീരുമാനത്തെ അഭിനന്ദിക്കുന്നു എന്നും പ്രസിഡന്റ് ആദ്യം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇതോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്ക വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന പ്രഖ്യാപിത നിലപാടിന്റെ ലംഘനം സംഭവിച്ചു എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തിയത്. ഇതിന് സർക്കാരും BJPയും ഇനിയും മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ട്രംപിന്റെ പ്രസ്താവന സൃഷ്ടിച്ച ആശയക്കുഴപ്പം പരിഹരിക്കാൻ നരേന്ദ്രമോദി രംഗത്ത് വരാത്തതിന് പിന്നാലെ ദുരൂഹത മാറ്റണമെന്ന പ്രതിപക്ഷ കക്ഷികളുടെ പ്രധാന ആവശ്യവും മുന്നിലുണ്ട്. ഇന്ത്യയും അയൽ രാജ്യങ്ങളും തമ്മിൽ തർക്കമുണ്ടായാൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന നയമാണ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതലേ പിന്തുടർന്ന് വരുന്നത്. ഇതാണ് ലംഘിക്കപ്പെട്ടത് എന്നാണ് പ്രതിപക്ഷ ആക്ഷേപം. ഇന്ത്യ US tariff കരാർ സംബന്ധിച്ച് ചർച്ച നടക്കുന്ന വേളയിൽ അമേരിക്കയെ പിണക്കുന്ന നിലപാട് പ്രധാനമന്ത്രി മോദിക്ക് സ്വീകരിക്കാനാവില്ല എന്നും വ്യാഖ്യാനം ഉണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ കരാറിലെത്തിയത് എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര പറഞ്ഞത്. പാകിസ്ഥാനുമായുള്ള ചർച്ചയിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അപ്പോഴും അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദത്തെ നമ്മുടെ സർക്കാർ തള്ളിപ്പറയുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഭീകരാക്രമണവും അതിർത്തിയിൽ സംഘർഷവും നിത്യഭീഷണിയായ കശ്മീരിന്റെ കാവലായി ഇന്ത്യ ഉപഗ്രഹം വിക്ഷേപിച്ചു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി ഈ സമയം പുറത്തു വരുന്നുണ്ട് എന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. റിസാറ്റ് 1Bയുടെ വിക്ഷേപണം 18-ന് നടക്കാനിരിക്കുകയാണ്. രാവിലെ 6:59-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ നിലയത്തിൽ നിന്ന് PSLV C-61 റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് കുതിക്കും. 1700 കിലോഗ്രാം ഭാരമുണ്ട്. വിക്ഷേപണം നേരിൽ കണ്ടാൽ 40 എംപിമാർ ശ്രീഹരിക്കോട്ടയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇന്ത്യ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വികസിപ്പിച്ചെടുത്ത ഈ ഒരു ഉപഗ്രഹം കശ്മീരിന് മാത്രമാണ്. ചൈനയുടെയും പാകിസ്ഥാന്റെയും ചതികളും അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റങ്ങളും കൃത്യമായി തന്നെ മനസ്സിലാക്കാനും HD ദൃശ്യ മികവോടുകൂടിയും അത്രയും ക്ലാരിറ്റിയോടുകൂടിയും നമുക്ക് ഉപഗ്രഹ ദൃശ്യങ്ങളും ചിത്രങ്ങളും ലഭിക്കാനും സഹായകമാകുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ വാക്കുകൾ കൂടി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ആണവായുധം കൊണ്ടോ അണുവായുധം കൊണ്ടൊന്നും തന്നെ ആരും ആരെയും ഭയപ്പെടുത്താൻ നോക്കേണ്ടതില്ല. ആരും ഇനി ആ ഭീഷണിയുമായി, ആരുമായി ഇനി ആ ബ്ലാക്ക് മെയിലുമായി ഇങ്ങോട്ടേക്ക് വരണ്ട, ഇന്ത്യയിലേക്ക് വരണ്ട എന്ന വ്യക്തമായ ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകിയിരിക്കുകയാണ്. സ്വതവേ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ പ്രസംഗങ്ങളിൽ ശാന്തത പുലർത്തിയിരുന്ന പ്രധാനമന്ത്രി ഇത്തവണ അത് പാലിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്.